Hey, welcome back to my channel. So നിങ്ങൾക്ക് stickers ഉണ്ടാക്കാൻ ഇഷ്ടമാണോ? നിങ്ങളിത് ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. എന്നാലും നമുക്കൊന്നും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം, വളരെ സിമ്പിളായിട്ട്. നമ്മളിവിടെ നെയിം സ്ലിപ്പും കൂടെ ചേർത്താണ് ചെയ്ത് നോക്കുന്നത്. അതിനുള്ള ടിപ്സും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്ക് വൈകാതെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സെല്ലോ ടേപ്പ് വേണം. ഞാൻ 2 ഇഞ്ചിൻ്റെയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അതിൽ ഇച്ചിരി കൂടെ ചെറുതും വേണമെങ്കിൽ എടുക്കാം. എന്നാൽ ഒരുപാട് ചെറുതായി പോയാൽ ഭയങ്കര ചെറിയ സ്റ്റിക്കേഴ്സൊക്കെ ആയിരിക്കും. അതുപോലെ നെയിം സ്ലിപ്പ് എന്തുപോലെ നിങ്ങൾക്ക് അങ്ങനെയുള്ളത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് 2 ഇഞ്ചിൻ്റെ സെല്ലോ ടേപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്കൊരു ഇതുപോലെ A4 sheet വേണം, കാരണം നമുക്ക് വരച്ചെടുക്കണമല്ലോ. പിന്നെ ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ പേപ്പർ എടുക്കാം. അതല്ലെങ്കിൽ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതേപോലെ A4 ഷീറ്റിൽ നിങ്ങൾക്ക് കുറച്ച് എണ്ണ തൂത്താൽ മതി. അപ്പം സംഭവം സ്റ്റിക്കർ ഇളകി വരും. അല്ലെങ്കിൽ ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് ഒരുപാട് വിലയൊന്നുമില്ല, വില കുറച്ച് കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് പിൻട്രസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. പിന്നീട് ഇവിടെയാണ് നിങ്ങൾക്ക് സെർച്ച് ബട്ടൺ കാണാം. അവിടെ സെർച്ച് ബട്ടണിൽ നിങ്ങൾക്ക് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് എന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ക്യൂട്ട് സ്റ്റിക്കേഴ്സ് എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇഷ്ടം പോലെ stickers നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലും റെഫറൻസ് ആയിട്ട് എടുക്കാം. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ടൈപ്പിലെയും stickers ഇതിനകത്ത് കിട്ടും. അങ്ങനെ ഞാൻ ഈ stickers എനിക്ക് ഇഷ്ടപ്പെട്ട് അപ്പം ഞാൻ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. വേറെ 2-3 എണ്ണം കൂടെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് അടിച്ച് പോവാം. പിന്നീട് നമുക്ക് ആൽബംസ് എടുക്കാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് നെയിം സ്ലിപ്പും ഇതുപോലെ കുറച്ച് സ്റ്റിക്കേഴ്സും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും വരയ്ക്കാൻ അറിഞ്ഞില്ലെങ്കിലും ഇത് നമുക്ക് ട്രേസ് ചെയ്തെടുക്കാനുള്ള ഐഡിയ ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു പേപ്പർ വേണം. ഇത് A4 sheet പേപ്പറാണ് എടുത്തേക്കുന്നത്. ഒരു പെൻസിലും എടുക്കുക. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് വരച്ചെടുക്കാം. കുറച്ച് സൂം ചെയ്യണം. സൂം ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് വരച്ചങ്ങെടുക്കാം. നമുക്കപ്പോൾ ഇതുപോലെ വരച്ചെടുക്കാം. ഇത് വരച്ചെടുത്തതുപോലെ തന്നെ നമുക്ക് ബാക്കി ഇതുപോലെ ട്രേസ് ചെയ്തെടുക്കാം. നമ്മൾ എടുത്തു വെച്ചേക്കുന്നതിൽ നിന്ന് എനിക്കിഷ്ടമുള്ള കുറച്ച് ഞാൻ വരച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പറ്റുന്ന എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ട്രേസ് ചെയ്തെടുക്കാം. സ്വന്തമായിട്ട് വരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങ് വരയ്ക്കാം. ഞാൻ എന്തായാലും എനിക്ക് പറ്റുന്ന അത്രയും വരച്ചെടുക്കുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റിക്കേഴ്സിന് വേണ്ടിയിട്ട് ഇത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിം സ്ലിപ്പും കൂടെ നോക്കാം. അതിന് നമുക്ക് കുറച്ച് ഫോട്ടോസ് വേണം. അപ്പോൾ നെയിം സ്ലിപ്പിന്റെത് ഞാനിതുപോലെ വരച്ചെടുക്കുവാണ്. ഞാൻ ഇത് വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങുന്നും ഇങ്ങുന്നും ഒക്കെ എടുത്ത് എൻ്റെ ഒരു ഫേവറേറ്റ്സ് ഒക്കെയാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളതൊക്കെ എടുക്കാം. അങ്ങനെ ഞാൻ ഇവിടെ കുറച്ച് സ്റ്റിക്കേഴ്സിന് വേണ്ടിയിട്ടുള്ളതും കുറച്ച് നെയിം സ്ലിപ്പിന് വേണ്ടിയിട്ടുള്ളതും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്യാം. ഇതുപോലെ ഇവിടെ സ്കെച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് ഇതിന് കളർ ചെയ്യാം. നിങ്ങൾ റെഫറൻസ് ആയിട്ട് എടുത്ത അതേ പിക്ചർ മാതിരി തന്നെ വരണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കൊടുക്കാം. എന്ത് വേണമെന്ന് നിങ്ങൾക്കാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്കിത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കളർഫുൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇഷ്ടമുള്ള കളേഴ്സ് കൊടുത്തിട്ട് നിങ്ങൾക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്കിതുപോലെ സ്കെച്ച് തന്നെ യൂസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്രിലിക്കോ അതല്ലെങ്കിൽ ക്രയോൺസോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. കളറെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിന് ഔട്ട്ലൈൻ കൊടുക്കാൻ മറന്നു പോകരുത്. ഔട്ട്ലൈൻ ഇതിന് മെയിനാണ്. കുറച്ച് സമയമൊക്കെ എടുത്ത് വേണം ഇത് ചെയ്യാൻ. നിങ്ങൾ സിമ്പിളായിട്ടുള്ള നോക്കിയാൽ മതി. ഒരുപാട് പാടായിട്ടുള്ളത് വരുമ്പോൾ നിങ്ങൾക്ക് കുറേ ടൈം എടുക്കും. അപ്പോൾ സിമ്പിളായിട്ടുള്ള എടുത്താൽ നിങ്ങൾക്ക് അത്രയും സമയം ലാഭിക്കാം. നമ്മൾ കടയിലൊക്കെ പോയി stickers വാങ്ങുന്ന സമയത്ത് അവിടെ ഉള്ളതായിരിക്കും നമുക്ക് ചിലപ്പോൾ വാങ്ങാൻ പറ്റുന്നത്. നമ്മുടെ ഇഷ്ടത്തിനുള്ള പിക്ചേഴ്സ് ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ നമുക്കിതുപോലെ പിൻട്രസ്റ്റിൽ നിന്ന് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് എടുത്തതിന് ശേഷം എന്ത് വേണമെങ്കിലും ഇതുപോലെ സ്റ്റിക്കറാക്കാം. ഇതാദ്യം ചെയ്ത ടൈമിൽ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് വർക്കാവുമോയെന്ന്. പക്ഷെ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര സിമ്പിളുമായിരുന്നു. നല്ല അടിപൊളിയായിട്ട് stickers കിട്ടുകയും ചെയ്ത്. അതുകൊണ്ട് ഇത് നിങ്ങൾ എന്തുപോലെ ഇത് ട്രൈ ചെയ്ത് നോക്കണം, കാരണം ഇത് എളുപ്പമാണ്. അങ്ങനെ നമ്മളിവിടെ ഇതെല്ലാം കളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെയിം സ്ലിപ്പിന് വേണ്ടി എടുത്തതാണ് 1 2 3 4 എണ്ണം. ഇനിയിപ്പോൾ അതിന് നമുക്കിതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പ് വരച്ചു കൊടുക്കാം. കാരണം നമുക്ക് പേരും ഒക്കെ എഴുതണമല്ലോ.
ഈ വരച്ചതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കളറിലോട്ടാക്കാം. നെയിം സ്ലിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെയിമും സ്കൂളും ഡിവിഷനും ഒക്കെ എഴുതി കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ നെയിമെന്ന് എഴുതുവാണ്. നെയിമ്, ക്ലാസ്, ഡിവിഷൻ, സബ്ജക്റ്റ്, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതെല്ലാം എഴുതി കൊടുക്കാം. പിന്നെ സ്കൂള്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കിത് എഴുതി കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് എഴുതുമ്പോൾ തന്നെ നിങ്ങളുടെ പേരും ക്ലാസ്സും ഡിവിഷനും എല്ലാം നമ്മൾ എഴുതിയെടുക്കുവാണ്. മുമ്പേ തന്നെ എല്ലാം ചെയ്തു വെക്കണം, കാരണം ഇത് സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്കൊന്നും എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുമ്പേ തന്നെ നിങ്ങൾക്ക് പേരൊക്കെ എഴുതി കൊടുക്കണം. ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് ഞാൻ കാണിക്കാം. ഞാൻ എൻ്റെ പേര് തന്നെ ഇവിടെ അങ്ങ് എഴുതുവാണ്. ക്ലാസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇടാം. പിന്നെ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരും എല്ലാം എഴുതണം. നമ്മൾ മുമ്പേ സ്റ്റിക്കേഴ്സിലെല്ലാം എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഞാൻ അതുപോലെ നെയിമും ക്ലാസ്സും എല്ലാം എഴുതി കൊടുക്കുവാണ്. ഇതുപോലെ നമ്മളെല്ലാത്തിലും എഴുതി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കണം. പക്ഷേ ഒരു ശകലം വിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ. കറക്റ്റ് അതിൻ്റെ ബോർഡർ ലൈനിൽ വന്ന് കട്ട് ചെയ്യരുത്. കുറച്ചിതുപോലെ ഒരു വെള്ള കുറച്ച് വിട്ടേക്കണം. ഇതുപോലാണത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ സ്റ്റിക്കേഴ്സും വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെയിം സ്ലിപ്പും വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ നെയിം സ്ലിപ്പിലെല്ലാം നിങ്ങൾ മുമ്പേ പേരും ഡീറ്റെയിൽസും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ഇതുപോലെ കുറച്ച് വലിപ്പമുള്ളത്. ഇത് 2 ഇഞ്ചിൻ്റെ സെല്ലോ ടേപ്പാണ്. നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ചെറുതാണേലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ഈ സ്റ്റിക്കേഴ്സ് എല്ലാം ഇതിനകത്ത് നിൽക്കണം. അപ്പോൾ നമുക്കിത് തുറക്കാം.
അങ്ങനെ ഞാനിത് ഇതുപോലെ ഓപ്പണാക്കി. ഇനി നമുക്ക് നമ്മുടെ stickers എല്ലാം ഇതിനുള്ളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ തിരിച്ച് വേണം ഒട്ടിക്കാൻ. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ ഒട്ടിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെട്ടിയെടുക്കണം. ഈ ഒരു പൂവും കൂടെ ഇതിനകത്ത് പറ്റും. അപ്പം ഞാൻ അതുകൂടെ അങ്ങ് ഒട്ടിച്ച് ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഇത് പശ കയ്യിലൊക്കെ ഇതേപോലെ ഒട്ടും, എന്നാലും വലിയ കുഴപ്പമില്ല, ചെയ്തെടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഇതിനകത്തും ശകലം വിട്ടിട്ട് വേണം നിങ്ങൾ വെട്ടിയെടുക്കാൻ ആ ഷേപ്പിൽ. ഇതുപോലെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ പേപ്പറും എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ പേപ്പർ ചെയ്യുകയും ചെയ്യാം. കുറച്ച് ഓയിൽ A4 sheet പേപ്പറിൽ കുറച്ച് തൂത്താൽ മതി. പക്ഷേ ഒരുപാടായി പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഇതുപോലെ ഒട്ടി ഇതിനകത്തിരുന്നോളും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഇളക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമുക്കിതെല്ലാം ചെയ്ത് നോക്കാം. അതേ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും നമുക്കിത് ഇതുപോലെ ഓപ്പൺ ആക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കുറച്ച് ചരിഞ്ഞു പോയി വെക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് വെക്കേണ്ടതായിരുന്നു. നമുക്കിത് വെട്ടിയെടുക്കാം. എന്തായാലും നമ്മളിത് ചെയ്തത് ഇങ്ങോട്ട് ഒട്ടിക്കാം. അത് റെഡി ആയില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്തത് എന്ത് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അടുത്തത് നമുക്ക് ചെയ്യാതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഇത് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തങ്ങ് എടുക്കാം. ഇനി നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
അങ്ങനെ എന്തായാലും ഞാൻ ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൻ്റെ മുകളിൽ ഇതുപോലെ വെട്ടി ഒട്ടിച്ചിട്ടുണ്ട് നമ്മുടെ stickers എല്ലാം. ഞാൻ ഒരു A4 ഷീറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ സെറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് വർക്ക് ചെയ്യുമോ നോക്കാം. ഇതുപോലൊരു ബുക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി ഒട്ടിക്കാം. ഇതുപോലെ നമുക്കിത് കിട്ടും. ഇത് സൂപ്പർ വർക്കിംഗ് ആണ്. ഇനി നമുക്ക് സ്റ്റിക്കേഴ്സും കൂടെ ഒന്ന് നോക്കാം. കണ്ടില്ലേ, ഇത് നല്ലതായിട്ട് ഒട്ടിയിരുന്നോളും. നല്ല സ്റ്റിക്കർ മാതിരി തന്നെയാണിത്. സംഭവം സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും എടുത്ത് പറക്കി ഒട്ടിക്കാം. സംഭവം സെറ്റാണ്. നിങ്ങൾക്ക് നെയിം സ്ലിപ്പൊക്കെ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് എഴുതി നോക്കാം എന്തെങ്കിലും ഇല്ല, മാഞ്ഞു പോവും. അതുകൊണ്ട് നിങ്ങൾ എന്തുവാണെങ്കിലും ഇതുപോലെ സെല്ലോ ടേപ്പിൽ ഒട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഡീറ്റെയിൽസ് എല്ലാം ഫുള്ള് ഫില്ല് ചെയ്തിട്ട് വേണം ഒട്ടിക്കാൻ. പിന്നെ നിങ്ങൾക്ക് സ്റ്റിക്കേഴ്സൊക്കെ എല്ലായിടത്തും വേണമെങ്കിൽ ഒട്ടിക്കാൻ. നല്ല രസമുണ്ട്. എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട്. കാരണം ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് ഞാനും വിചാരിച്ചില്ല. സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ എന്തുവാണെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ കുറച്ച് പേർക്ക് ഷെയറൊക്കെ ചെയ്യുക. സോ അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.